അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, നമസ്കാരം അത് ഒരു പ്രധാനപ്പെട്ട ഇബാദത്ത് ആണ്. അത് നമ്മുടെ രക്ഷയാണ്. ആ നമസ്കാരം അത് സ്വഹീഹ് ആകണമെങ്കിൽ വുളൂഅ് സ്വഹീഹ് ആകണം. ചില ആളുകളെ ഈ അടുത്തായിട്ട് കണ്ട ഒരു വിഷമുള്ള ഒരു കാഴ്ച, അവര് വുളൂഅ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തൊട്ട് ഇവിടെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ മൂന്നോട്ട് ഇങ്ങനെ തൊടുന്നൊരവസ്ഥ കാണാൻ സാധിക്കും. അവരുടെ ധാരണ അതുകൊണ്ട് വുളൂ ആയി എന്നാണ് ആ സാധുക്കളുടെ ധാരണ. അവരുടെ ഒക്കെ അറിവിലേക്കായി. ഇന്ന് പണ്ട് ഒക്കെ ചെയ്തിരുന്ന ഒരു അറിവില്ലാതിരുന്ന ആളുകളാണ് അത് ചെയ്തിരുന്നത്. ഇന്നിപ്പോ അങ്ങനെ പ്രസ്ഥാന ഭേദം സംഘടനാ ഭേദമൊന്നുമില്ലാതെ എല്ലാ പള്ളികളിലും ഇങ്ങനെ തൊട്ട് ഈ അച്ചാർ തൊടുന്ന പോലെ ഇങ്ങനെ തൊടുന്ന ആളുകളെ കാണാനായിട്ട് സാധിക്കും. അതിനനുരൂപമായിട്ട് 2 ദിവസം മുമ്പ് ഞാനൊരു പള്ളിയിൽ ഒരു ക്ലാസ് ഇങ്ങനെ കേട്ടു, ഒരു മുസ്ലിയാരുടെ ഒരു പ്രസംഗം കേട്ടു. ആ ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദയിലെ 6-ാമത്തെ ആയത്ത് വംസഹു ബിറുഊസിക്കും എന്ന ആയത്ത്, ആ ആയത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ തല അത് തടവേണ്ടതില്ല, മറിച്ച് അതിങ്ങനെ തൊട്ടാൽ മതി, ഒരു മുടിയിൽ തൊട്ടാൽ മതി എന്ന് വരെ ഈ മുസ്ലിയാർ പറഞ്ഞു. അത് ഒരു മുടി വേണമെന്നില്ല, ഒരു മുടിയുടെ ഒരല്പഭാഗത്ത് തൊട്ടാൽ വുളു ആയി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഒരിക്കലും അല്ല, വുളു ആവൂല. വുളു സ്വീകരിക്കാതെ, വുളു സ്വഹീഹാകാതെ അയാളുടെ നിസ്കാരം ബാത്തിലാണ്. എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? ഈ ആയത്ത് ആർക്കാണ് അവതരിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് ഈ ആയത്ത് അവതരിച്ചത്. വംസഹു ബിറൂസിക്കും എന്ന് പറയുന്ന ഈ ആയത്ത് അവതരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തല തടവിയത്? ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അബ്ദുല്ലാഹി ബിൻ സയ്യിദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്, നിവേദനം ചെയ്ത ഹദീസ്, അദ്ദേഹം പറയണേ, സുമ്മ മസഹ റഅസഹു ബിയദൈഹി, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രണ്ട് കൈകൾ കൊണ്ടും തല തടവി. ഒന്ന് അതിൽ നിന്ന് പോയി, എന്ത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ തൊടുക എന്നുള്ളത് പോയി. നബി തല തടവിയത് രണ്ട് കൈകൾ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നൊന്നത് കിട്ടി. എന്നിട്ട് എന്ത് ചെയ്തു? ഫഅഖ്ബല ബിഹിമാ വഅദ്ബറ, എന്നിട്ട് അത് മുന്നോട്ടും പിന്നോട്ടും കൊണ്ടുവന്നു. തല കൈവച്ചുകൊണ്ട്, ചെന്നിയിൽ കൈവച്ചുകൊണ്ട് അത് മുന്നോട്ടും പിന്നോട്ടും അത് കൊണ്ടുവന്നു. വീണ്ടും വ്യക്തമാക്കി, വദഅ ബിമുഖദ്ദിമ റഅസിഹി, തന്റെ തലയുടെ മുൻഭാഗത്ത് നിന്നിങ്ങനെ തുടങ്ങി, ഹത്താ ദഹബ ബിഹിമാ ഇലാ ഖഫാഹു, എന്നിട്ടത് പെരടി വരെ എത്തി. എന്നിട്ടത് തിരിച്ച് സുമ്മ റദ്ദഹുമാ ഇലാ മക്കാനില്ലദീ ബദഅ മിൻഹു, എവിടെയാണോ അത് തുടങ്ങിയത് അവിടത്തേക്ക് എത്തി. ഇന്നിപ്പോ നമ്മുടെ ആളുകൾ മുടിയൊന്നും ചീത്താവാതിരിക്കാൻ ഇങ്ങനെ തൊട്ട് വെച്ചാൽ മുടിയൊന്നും ചീത്താവൂല്ലോ. ഇവിടെ കൈവച്ച് നേരെ പുറകിലോട്ട് പോയി അത് അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തല തടവേണ്ടത് എങ്ങനെയാണ് എന്ന് കാണിച്ചു തന്നത് ഇപ്രകാരമാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അറിവില്ലാത്ത ചില ഒരുപാട് ആളുകൾ ഈ സമയത്ത്, ഈ ഒരു അടുത്ത സമയത്ത് ചെയ്യുന്നത് കണ്ടതിന്റെ പേരിൽ കൂടിയാണ് ഈ ഹദീസ് പ്രത്യേകമായി ഇവിടെ പറയാൻ കാരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃക ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ആരെങ്കിലും വുളു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ശരിയായ രീതിയിൽ വുളൂഉം മറ്റ് നമസ്കാരങ്ങളും മറ്റെല്ലാ കർമ്മങ്ങളും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ അബദ്ധങ്ങളും കുറ്റങ്ങളും വീഴ്ചകളും റബ്ബ്